നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
പ്രഭാസും ദീപിക പദുക്കോണും അഭിനയിച്ച Kalki 2898 AD തിയേറ്ററുകളില് എത്തുന്നതിന് മുമ്പുതന്നെ വലിയ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. ബുക്കിംഗ് ഓപ്പണായ ആദ്യ ദിനത്തില് തന്നെ ചിത്രം 10 ലക്ഷത്തിലധികം ടിക്കറ്റുകള് വിറ്റു. ആദ്യ ദിന കളക്ഷന് 37 കോടി രൂപയായിരുന്നു. 2024-ലെ ഇതുവരെയുള്ളതിലെ ഏറ്റവും കൂടിയ പ്രീ ബുക്കിംഗ് തുകയാണിത്. പ്രീ ബുക്കിംഗില് 200 കോടി കൈവരിച്ചാല് RRR, Baahubali 2 എന്നീ സിനിമകൾക്ക് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യന് ചിത്രമായിരിക്കും ഇത്. ചിത്രം ബോക്സ് ഓഫീസ് റെക്കോർഡുകള് തകർക്കുമെന്നാണ് സിനിമ നിരൂപകര് പറയുന്നത്. കൂടാതെ പ്രീ ബുക്കിംഗ് തുക 200 കോടി രൂപ കടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് അഡ്വാൻസ് ബുക്കിംഗില് 31 കോടിയിലധികം രൂപയാണ് നേടിയത്. 2D പതിപ്പിന് 17.6 കോടിയും 3D പതിപ്പിന് 13.8 കോടിയും ലഭിച്ചു. തെലുങ്കില് ഐമാക്സ് 3D പതിപ്പ് 10 ലക്ഷം രൂപ കളക്ഷന് നേടി. ബോളിവുഡ് പതിപ്പ് നേടിയത് 4 കോടി രൂപയും നേടി. പ്രീ ബുക്കിംഗില് നിന്ന് 20.23 കോടി കളക്ഷന് നേടിയ തെലങ്കാനയാണ് ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് 66% ഓക്യുപൻസിയില് 2437 ഷോകളുണ്ട്.